Hello everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാനും വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എഗെയിൻ നമ്മുടെ 499-ന്റെ ചുരിദാർ സെറ്റ് ആട്ടോ. ഇപ്പത്തെ ഏറ്റവും ട്രെൻഡിങ് ആണ് 499-ന്റെ ഈ ഒരു സിൽക്ക് ടൈപ്പ് ചുരിദാർ മെറ്റീരിയൽ. ഇതിന് നെക്കിന്റെ പോർഷനിൽ നല്ല ഗിൽട്ട് വർക്ക് കണ്ടോ, നല്ല നല്ല നന്നായിട്ട് സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ഗിൽട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് നെക്കിന്റെ പോർഷനിൽ. അതുപോലെ ഷോൾ ഇത് കണ്ടോ, ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ഷോളും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല നീളവും വീതിയും ഉണ്ട്. 2.5 മീറ്റർ ആട്ടോ പറയുന്നത്. പക്ഷെ നല്ല വീതിയും നീളമുള്ള മെറ്റീരിയലാണ്. ഫസ്റ്റ് മെറ്റീരിയൽ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും. നല്ലൊരു ആഷ് ഷെയ്ഡാണ്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമുള്ള ചാർട്ടാ വന്നിരിക്കുന്നത്. അടിപൊളിയാണ്. 499 രൂപയുള്ളൂ. നിങ്ങൾക്ക് ഇപ്പോൾ ആർക്കെങ്കിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ അല്ലാതെയൊക്കെ വരുമ്പോൾ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു കളക്ഷനാണ്. അതുപോലെ നല്ല കളേഴ്സിലും ബോട്ടം വന്നിട്ട് സാൻഡോൺ ബോട്ടം ആട്ടോ ഇതിലൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഒത്തിരി പേര് ഇനി ഉണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നേരം നമ്മുടെ ഒരു സ്റ്റോക്ക് ഇല്ലായിരുന്നു. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പിങ്ക് പോലത്തെ കളർ ഷെയ്ഡാട്ടോ. ലൈറ്റ് ആയിട്ടുള്ള പിങ്ക് പോലത്തെ കളർ ഷെയ്ഡാണ് വരുന്നത്. സെയിം രീതിക്കുള്ള ആ ഒരു ഗിൽട്ട് വർക്കാണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ലൈൻ ലൈൻ വർക്ക് വരുന്നുണ്ട് ഷോളിലും. നല്ല രസമായിട്ടാണ് കാണാനായിട്ട്. ഈ ഒരു റേറ്റിന് ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു കളക്ഷനാണ്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് പിസ്ത ഗ്രീൻ ഒക്കെ പോലത്തെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഭയങ്കര രസമായിട്ടാണ് കാണാനായിട്ട്. സെയിം രീതിക്കുള്ള എംബ്രോയ്ഡറി വർക്കാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ നാല് കളേഴ്സേ കൊണ്ടുവന്നിട്ടുള്ളൂ. ഇത്തവണ കുറേ കളേഴ്സും കൂടെ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഒരു യെല്ലോ ഗ്രീൻ മിക്സ് ആയിട്ടൊരു കളർ ഷെയ്ഡാട്ടോ വരുന്നത്. നെക്സ്റ്റ് കളർ നമുക്ക് കാണാം. കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഒരു യെല്ലോ കളർ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലെ ഏറ്റവും ലാസ്റ്റത്തെ കളർ കാണാം. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇത്രയും കളേഴ്സിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. ലെങ്ത്തിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.